Mannarkkad എ സോൺ കലോത്സവം നാലാം ദിനത്തിൽ പോലീസ് എസ്എഫ്ഐ സംഘർഷത്തിൽ അഞ്ച് എസ്എഫ്ഐ പ്രവർത്തകർക്കും എസ്ഐക്കും പരിക്ക്. പരിക്കേറ്റവരെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ടാലറിയുന്ന 30 എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ mannarkkad പോലീസ് കേസെടുത്തു.
SFI Mannarkkad area secretary Muhammad Fayis, SFI ജില്ലാ കമ്മിറ്റി അംഗം CM Vishnumohan, Shoranur SN college UUസിയും ottapalam area സെക്രട്ടറിയുമായ കെ അബു ഫാസിൽ, palakkad കൊല്ലങ്കോട് സ്വദേശി ബിബിൻ, തൃത്താല സ്വദേശി വൈഷ്ണവ് എന്നിവർക്കും mannarkkad SI അജാസുദ്ദീനുമാണ് പരിക്കേറ്റത്. എ സോൺ കലോത്സവം നടക്കുന്ന നെല്ലിപ്പുഴ നജാത്ത് കോളേജിൽ സ്റ്റേജ് 1-ന് സമീപത്ത് MSF പ്രവർത്തകനെ SFI മർദ്ദിച്ചെന്ന ആരോപണമാണ് സംഘർഷത്തിന്റെ തുടക്കം. MSFകാരനെ മർദ്ദിച്ചത് ചോദ്യം ചെയ്യാൻ നീങ്ങിയ MSF പ്രവർത്തകരെ പോലീസ് തടഞ്ഞു തിരിച്ചയച്ചു. നാടൻപാട്ട് വിധി നിർണയത്തിൽ പരാതിയുമായെത്തിയ ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി മുദ്രാവാക്യം വിളിച്ച് SFI പ്രവർത്തകർ രംഗത്തെത്തിയതോടെ പോലീസ് ലാത്തി വീശി. പോലീസിനെ തടയാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അടിച്ചോടിച്ചു. ഈ സംഭവത്തിലാണ് SFI നേതാക്കൾക്ക് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനിടെ SI അജാസുദ്ദീന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് SIയെയും ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് ബോധപൂർവം SFI പ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് SFI നേതാക്കൾ ആരോപിച്ചു. പോലീസിനു നേരെ തിരിഞ്ഞ സംഘത്തെ പിരിച്ചുവിടാനാണ് ലാത്തി വീശിയതെന്ന് പോലീസ് പറഞ്ഞു. കലോത്സവം കഴിഞ്ഞ് മടങ്ങാനായി വാഹനം എടുക്കാൻ പോയ തന്നെ MSF പ്രവർത്തകർ പ്രകോപനമില്ലാതെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷൊർണൂർ SN college UUC K Abu Fazil പറഞ്ഞു.
SN കോളേജിലെ പിള്ളേരെ പരിപാടിക്കകത്ത് കൊണ്ടുവരുമ്പോൾ, ഇപ്പോൾ അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ദേശഭക്തി ഗാനം മത്സരം നമ്മുടെ ഒരു അടച്ചിട്ട റൂമിനകത്താണ് നടന്നുകൊണ്ടിരുന്നത്. അവിടെ സൗണ്ടൊക്കെ വല്ലാത്ത രൂപത്തിൽ അലക്കുന്നു. ഇത് പിള്ളേർക്ക് പാടാൻ കഴിയുന്ന ഇല്ല എന്നുള്ളത് നമ്മൾ പറയുന്ന സ്ഥിതി ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ചെറിയൊരു സംഘർഷം ഉണ്ടായി. അത് കഴിഞ്ഞ് അവിടുന്ന് സംസാരം കഴിഞ്ഞ് അപ്പീലൊക്കെ കൊടുക്കാന്നുള്ള ധാരണയിൽ അവിടുന്ന് പോകുന്നതാണ്. പിന്നെ വൈകുന്നേരം നമ്മളവിടുന്ന് പിള്ളേരെല്ലാം പരിപാടിയും കഴിഞ്ഞ് അവിടെ പോരാൻ നിൽക്കുന്ന ഘട്ടത്തിൽ ഞാൻ അതിന്റെ ഇടയിൽ ബൈറ്റൊക്കെ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായി. ന്യൂസുകാർക്ക് ഇന്ന് അവിടെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളൊക്കെ പറയുന്ന സ്ഥിതി ഉണ്ടായി. അതിന്റെയും കൂടെ ഒരു മുൻവൈരാഗ്യം കണക്കിലെടുത്തിട്ടാണ് രാത്രി ഞാൻ ക്യാമ്പസ് വിട്ട് അവിടുന്ന് നജാത്ത് കോളേജിൽ നിന്ന് നാട്ടിലോട്ട് പോകാൻ വേണ്ടി വാഹനം എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. അപ്പോൾ KSUവിന്റെയും MSFിന്റെയും നേതാക്കന്മാർ കുറച്ച് ആളുകൾ വന്ന്, ഏകദേശം നാലഞ്ചോളം ആളുകൾ വന്നിട്ട് നമ്മളെ മർദ്ദിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്നെ. അതിൽ ഈ മണ്ണാർക്കാടുള്ള രണ്ട് MSFിന്റെ നേതാക്കളുണ്ട്, റാഷിദ് അതുപോലെ സൈഫുദ്ദീൻ പറഞ്ഞ രണ്ട് MSFിന്റെ നേതാക്കളും NSS കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫവാദ് അതുപോലെ സഹദ് പറഞ്ഞിട്ടുള്ള രണ്ട് KSUവിന്റെ നേതാക്കന്മാരും ഇവർ ചേർന്നിട്ടാണ് എന്നെ മർദ്ദിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഒറ്റക്കായിരുന്നു, രാത്രി വീട്ടിലേക്ക് പോകുന്ന സമയമായിരുന്നു. അപ്പോഴാണ് വന്ന് മർദ്ദിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
എന്നാൽ ഇത് ആരോപണം മാത്രമാണെന്ന് MSF ജില്ലാ പ്രസിഡന്റ് KU Hamza പ്രതികരിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.